വെളിപാട് 12-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നു, അതിന്റെ വാൽ നക്ഷത്രങ്ങളിൽ മൂന്നിലൊന്നിനെ വാരിക്കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ഇവിടെ ആരെയാണ് നക്ഷത്രങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്? ദാനിയേൽ 12-ാം അധ്യായം 3-ാം വാക്യം വായിച്ചാൽ നമുക്കത് മനസ്സിലാക്കാം. അനേകം ആളുകളെ സുവിശേഷം അറിയിച്ച് നീതിയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ദൈവദാസന്മാരാണ് നക്ഷത്രങ്ങൾ എന്ന് കാണാം. ഇനി എന്താണ് സാത്താന്റെ വാലെന്ന് കാണാം. സാത്താന്റെ തല യേശുക്രിസ്തു തകർത്തതാണ്. അതുകൊണ്ട് അവന്റെ കയ്യിൽ ആയുധങ്ങൾ ഒന്നും തന്നെയില്ല. അവന്റെ കയ്യിൽ ആകെയുള്ളത് കുതന്ത്രങ്ങൾ മാത്രമാണ്. ഏശയ്യാ 9-ാം അധ്യായം 15-ാം വാക്യത്തിൽ വായിച്ചാൽ വാലെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. വ്യാജ പ്രവാചകനാണ് വാല്. ബൈബിൾ കയ്യിലെടുത്ത് നടക്കുന്ന ഭൂരിഭാഗം ആളുകളും ഇന്ന് ജനത്തെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രഘോഷിക്കപ്പെടുന്നത് സമ്പന്നതയുടെ സുവിശേഷമാണ്. അനേക ദൈവദാസന്മാർ അഥവാ നക്ഷത്രങ്ങൾ വീണുപോകുന്നത് നാം ദിനം പ്രതി കാണുന്നുണ്ടല്ലോ. ഇവർ ക്രിസ്തുവിന്റെ സുവിശേഷത്തിനു പകരം മറ്റൊരു സുവിശേഷമാണ് പ്രസംഗിക്കുന്നത്. ഇനിയും സമ്പന്നതയുടെ സുവിശേഷം തുടരുകയാണെങ്കിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളായി മിന്നി നിന്നിരുന്ന അനേകം ദൈവദാസന്മാരെ കൂടി സാത്താന്റെ വാൽ ചുരുട്ടിക്കൂട്ടി ഭൂമിയിലേക്ക് എറിയും. അതുകൊണ്ട് സമ്പന്നതയുടെ സുവിശേഷവും സഭയിൽ ആളെ കൂട്ടുന്ന ശുശ്രൂഷയും നീക്കിക്കളഞ്ഞ് കർത്താവിന്റെ വചനം മായം ചേർക്കാതെ പ്രസംഗിക്കുകയാണ് വേണ്ടത്.